ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ടി എസ് സുരേഷ് ബാബു, അതായത് പഴയ ഹിറ്റ് മേക്കറായിട്ടുള്ള സംവിധായകനാണ് ടി എസ് സുരേഷ് ബാബു. അദ്ദേഹം മമ്മൂട്ടിയുടെ സഹോദരി പുത്രനായിട്ടുള്ള അസർ സൗദാനുമായിട്ട് ഒരു പുതിയ സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു. ഡി എൻ എ എന്നാണ് സിനിമയുടെ പേര്. ഞാൻ സിനിമ കണ്ടില്ല, സിനിമയുടെ റിവ്യൂ അല്ല പറയുന്നത്. ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം ഒരു ഇന്റർവ്യൂ, ഈ അസർ സൗദാനും സിനിമയിലെ നായികയായിട്ടുള്ള ഹന്നായും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. ആ ഇന്റർവ്യൂവിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് ഈ അസർ സൗദാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം ഈ അസർ സൗദാനോട് ഉണ്ടാകും. കാരണം അദ്ദേഹം മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ഇദ്ദേഹം മമ്മൂട്ടിയുടെ സഹോദരി പുത്രനാണ്, നോട്ടത്തിലും ഭാവത്തിലും ലുക്കിലും അതുപോലെ തന്നെ ഡയലോഗിലും ഒക്കെ മമ്മൂക്കായുടെ ചില മാനറിസങ്ങൾ ഈ അസർ സൗദാന് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അസർ സൗദാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ തന്നെ തസ്കരവീരൻ എന്ന സിനിമയാണെന്ന് തോന്നുന്നു. ആ സിനിമയിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു, അതൊക്കെ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. mammookka എന്ന് പറഞ്ഞ ആ ഒരു നടന്റെ ഒരു ലുക്കും ഭാവവും ഒക്കെ ഈ ഡി എൻ എ എന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വൈറലായിരുന്നു ഈ ഒരു പോസ്റ്റർ. കാരണം മമ്മൂക്കായുടെ ഒരു പഴയ ആ ഒരു യൗവനം ഒക്കെ കാണുന്ന രീതിയിലാണ് അസർ സൗദാന്റെ ഈ ഒരു ലുക്ക് കണ്ടപ്പോഴത്തേക്ക് നമുക്കൊക്കെ തോന്നിയത്. എന്താണെങ്കിലും ഞാൻ ഈ ഇതിൻ്റെ ഒരു ഇന്റർവ്യൂവിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ഈ ഇന്റർവ്യൂവിൽ അസർ സൗദാൻ ഹന്നയോട് തട്ടിക്കയറുന്നതും അതോടൊപ്പം തന്നെ മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പുള്ളി കാണിക്കുന്ന ആ ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
മമ്മൂട്ടിയുടെ അതേ ലുക്ക്, സംസാരം, കോപ്പി അല്ലേ?
ഇതിപ്പോ ഇതിപ്പോ എല്ലാവരും ഈ ലുക്ക് ഇപ്പം എല്ലാ ഇന്റർവ്യൂവിലും പറയും, എല്ലാവരും ലുക്കുണ്ട്, മമ്മൂട്ടിനെ പോലെയുണ്ട്, അതുണ്ട്.
ഉം.
നമുക്കിത് കേക്ക് കേട്ട് കേട്ട് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. നമുക്ക് നമ്മുടെ ഒരു ഒരു ഐഡന്റിറ്റി വേണമല്ലോ.
ഐഡന്റിറ്റി വേണം.
അപ്പം
പോസിറ്റീവായിട്ട് എടുക്കണം അതിനെ, പോസിറ്റീവായിട്ട്.
ഞാൻ പോസിറ്റീവായിട്ട് എടുത്തത്. അപ്പം എല്ലാ ഇന്റർവ്യൂവിലും ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം കൂടെ ഇരുന്ന്
എനിക്ക് തോന്നുന്നേ ദുൽഖറിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ ചായ.
ചായ എന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയുടെ പെങ്ങടെ മോനാണ് ഞാൻ.
ആ സി, എല്ലാവരും അത് പറയുന്ന ഒത്തിരി നമ്മൾ ആ ഒരു വ്യക്തിനെ ആരാധിക്കുന്നത് കൊണ്ട് ആ, ആ, അദ്ദേഹത്തിന്റെ ഫേസ് വരുമ്പം
അപ്പം അത് ഓക്കെയാണ്. അവരത് അദ്ദേഹത്തോട് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളോട് പറയുന്നത്. അപ്പം നമുക്കൊരു ഐഡന്റിറ്റി വേണ്ടേ?
you look like him and you talk like him.
അത് Talk like എന്ന് പറഞ്ഞാൽ ഞാൻ നമുക്കൊരു ഐഡന്റിറ്റി, അത് ഞാൻ എനിക്കത് ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല, നമുക്ക് ദേഷ്യം വരത്തില്ലേ.
അത് പോസിറ്റീവായിട്ട് പറഞ്ഞേ.
അപ്പോൾ എപ്പോഴും
ദൈവമേ, ഞാൻ വൈബാണെന്ന് പറഞ്ഞ് കണ്ണു കിട്ടിയോ?
അതായത് ഹന്ന ഹന്ന കൂടെ ഇരുന്ന് ഹന്ന വരെ ഇങ്ങനെ പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാകത്തില്ലേ എപ്പോഴും.
ഞാൻ എന്താ പറഞ്ഞ, ഞാനിപ്പോഴും പറയുന്ന കാര്യമല്ലേ.
അത് അങ്ങനെ നമ്മളൊരാൾ ഒരാളെ പോലെ ഇരിക്കുന്നു, ഇയാളെ പോലെ ഇരുപത്തിനാല് മണി നമുക്ക് കേൾക്കുന്നത് നമുക്കൊരു ഐഡന്റിറ്റി ഇല്ലാതെ.
സി, നമ്മളിപ്പോ ഒരു മിനിറ്റ്, നമ്മൾ ഒരു മിനിറ്റ്, നമ്മൾ ഇത്ര ഇന്റർവ്യൂസിൽ പറയുന്നില്ലായിരുന്നോ?
നമുക്കൊക്കെ മമ്മൂക്കായെ പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മമ്മൂക്കായുടെ ഒരു മാനറിസം ഉണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? കാരണം മമ്മൂക്കായുടെ സഹോദരി പുത്രനാണ് ഈ പറയുന്ന അസർ സൗദാൻ. അപ്പോൾ മമ്മൂക്കായെ പോലെ ഇരിക്കുന്നു എന്ന് ആ സിനിമയിലെ നടി പറഞ്ഞപ്പോഴത്തേക്ക് അത് കേൾക്കുന്ന എനിക്ക് അരോചകമാണെന്നാണ് അസർ സൗദാൻ പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു എന്നുള്ള. പക്ഷേ ഇന്റർവ്യൂയുടെ പൂർണ്ണമായിട്ടില്ല കേട്ടോ. ഇന്റർവ്യൂ മുഴുവനായിട്ടൊന്ന് കണ്ടെങ്കിൽ മാത്രമേ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് ഒന്ന് കയറിയെന്നുള്ളൂ. എന്തായാലും മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട mammookka. അതുകൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക.
ഇല്ല, ഇത്ര ഇന്റർവ്യൂസ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാവരും ഇങ്ങനെ പറയാ പറയാറുണ്ട്.
ശരി, ഓക്കെ, ചേഞ്ച് the question.
ആരാ വള- ആ, എനിക്ക് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തോന്നുന്നു.
Okay,
കാരണം നമുക്ക് ഹന്ന ഹന്ന- ഹന്ന കൂടെ ഇരിക്കുമ്പോൾ ഹന്നയ്ക്ക് തന്നെ അറിയാം, നമ്മൾ എപ്പോഴും ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും, മറ്റുള്ളവർ പറയുമ്പോൾ മോശം.
വഴക്കിടല്ലേ.
this an interview Baba.
എന്ത് ഇന്റർവ്യൂ ആണെങ്കിലും എന്താണേലും ഓക്കെ, എപ്പോഴും ഒരാളെ പറ്റി
Okay okay leave the topic. ഞാൻ തമാശക്ക് പറഞ്ഞ തമാശ ഞാൻ
സോറി സോറി സോറി.
തമാശ കാ- പറയാം, എന്നെ ആളെ പോലെ ഇരിക്കുന്നു, അല്ലെ അപ്പൂപ്പനെ പോലെ ഇരിക്കുന്നു, അമ്മൂമ്മനെ പോലെ ഇരിക്കുന്നു പറയാം. നമുക്ക് നമുക്ക് ഇത് ഇരുപത്തിനാല് നമ്മൾ
അല്ല, ആക്ച്വലി
ഒരു മിനിറ്റ്, ആരാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആരാണ് പറയാത്തുള്ളത്?
അത് മോശം. പലരും പറയട്ടെ, ഓക്കെ, എൻ്റെ കൂടെ ഇരിക്കുന്ന, നമ്മുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാൾ എൻ്റെ എപ്പോഴും തന്നെ മമ്മൂട്ടിനെ പോലെ ഇരിക്കുന്നു, മമ്മൂട്ടിനെ പോലെ നട
ആ ഇവിടെ കാണുന്നവരെല്ലാം പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഒന്ന് പറയട്ടെ,
ഈവൻ ഷിയാസൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാരും പറയുന്നില്ല. Your voice is like that.
ഞാൻ ഒന്ന് പറയട്ടെ.
അതുപോലെ തന്നെ വോയിസ് ഇരിക്കുന്നത്.
വോയിസ് എൻ്റെ ഫാദറിൻ്റെ വോയിസ് ആയിരിക്കും, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ വോയിസ് ആണ് എൻ്റെ വോയിസ്. അത് മോശമല്ലേ? എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ പറഞ്ഞിട്ട് നമുക്ക് ഇന്റർവ്യൂ തന്നെ കൊടുക്കാൻ ബുദ്ധിമുട്ടാകത്തില്ലേ?
അല്ല, actually
You are being very okay. This is a public platform. ഇത് ആൾക്കാർ കാണുന്നതാണ്.
എന്ത് പ- ആര് ആര് കാണിക്കോട്ടെ, Okay, എന്തായാലും നമ്മൾ എന്തായിക്കോട്ടെ, ഇതെപ്പോഴും നമ്മൾ ഒരാളെ പറ്റി പറയാം.
And I am being very positive. ഒരാൾ ഓക്കെ ശരി, leave the topic, we'll leave the topic.
അദ്ദേഹം എന്ത് ലീവ് എടുത്ത ടോപ്പിക് ഉണ്ടാകും, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല ചില കാര്യങ്ങൾ. നമ്മൾ ഒരു ഇന്റർവ്യൂ ഇരിക്കുമ്പോൾ മര്യാദ സംസാരിക്കും.
ബാക്കിയുള്ളവരൊന്നും പറഞ്ഞ പ്രശ്നമില്ല, ബാക്കി ഇന്റർവ്യൂസ് പറഞ്ഞ പ്രശ്നമില്ല.
ഈ, ഏ, പ- പ- ആര് ഇന്റർവ്യൂ ആരെന്ത് പറഞ്ഞു? എപ്പോഴും എല്ലാവരും ചെറുതായിട്ടല്ലേ പറയുന്നത്. ഇപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഒരാളെ പറ്റി നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു, നിങ്ങൾ അങ്ങനെ നടന്നു. അപ്പം നമ്മൾ ചെയ്യണ ഹാർഡ് വർക്കിനൊന്നും ഒരു പ്രയോജനമില്ലേ? മോശം.
I think will ഞാൻ ഇനി you give the interview, let him give the interview.
എന്തായാലും മോനെ ആടാ, അല്ലല്ലല്ല, മോശമായി. എനിക്കത് വലിയ താല്പര്യമില്ല മോനെ. ആ പി ആർ അവരെ വിളിക്കുക, എനിക്ക് വലിയ താല്പര്യമില്ല ഇന്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങൾ എന്താണേലും
Cut ചെയ്യണേ, ഇതൊന്ന് ഇതൊന്ന് കട്ട് ചെയ്തേക്കണേ.
എന്ത് എന്തെന്ന് എന്ത് കെട്ടിയ എന്തിനാ ഇത് ഇരുപത്തിനാല് മണിക്കൂർ എന്നോട് ചോദിച്ചോണ്ടിരിക്കേണ്ട കാര്യം? എൻ്റെ സൗണ്ട് എന്ന് പറയാൻ എൻ്റെ എൻ്റെ പാരമ്പര്യമായിരിക്കും, അല്ല തന്ത തന്നേരം മോശമാണ്.
ഇത്രയും പേരുടെ ഇപ്പൊ എവിടെ ചോദിച്ചു അത് കട്ട് ചെയ്തിട്ട് will start again. നമുക്കൊന്നുകൂടെ will no we have.
ആ ചില മമ്മൂട്ടിനെ പോലെ ഇരിക്കും, അതല്ലല്ലോ ഇപ്പോൾ ചർച്ച. അല്ലെ ഞാൻ ആ മമ്മൂട്ടിനെ പോലെ ഇരിക്കുന്നുള്ള ചർച്ച അതല്ലല്ലോ.
എന്താ ഈ പോസ്റ്റർ കണ്ടിട്ട് ആരുടെ മുഖം തോന്നുന്നത് പിന്നെ?
ആര് എൻ്റെ മുഖം തോന്നണം എനിക്ക് അങ്ങനെ വിളിക്കാം, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഒരു മിനിറ്റ്, ഇത് ഓക്കെ അത് വിടും. No it's fine.
അത് അത് സത്യമായ കാര്യമാണ്, അതുകൊണ്ടാണ് ഹന്ന പറഞ്ഞത്. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ മമ്മൂട്ടിനെ പോലെ ഇരിക്കണമെന്ന് എന്നെ പറയാതിരിക്കാൻ പറ്റും?
എന്ത് തമാശ,
എൻ്റെ അമ്മാവനല്ലേ. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ് അല്ലേ?
എന്നോട് ചൂടായല്ലോ.
ഉണ്ട്. ഞാൻ ചുമ്മാ തമാശ കടിച്ച താങ്കർന്നോ?
മൈക്കോ,
ഇട
You knew it. ഏ നിങ്ങൾ
സത്യം അല്ല, പിന്നെ ഞാനെന്തിനാ ചൂടാവേണ്ട കാര്യം? സത്യമായ കാര്യമല്ലേ?
പക്ഷെ ഒരു നിമിഷം ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി.
അല്ലേ? സത്യമായ കാര്യമല്ലേ? സത്യമായ സത്യമായ കാര്യമല്ലേ പറഞ്ഞത്?
എന്താണെങ്കിലും കട്ട് ചെയ്യണേ.
മമ്മൂട്ടിനെ പോലെ ഇരിക്കുന്നു, മമ്മൂട്ടിയുടെ സിസ്റ്റർ, മമ്മൂട്ടിയുടെ സിസ്റ്ററിന്റെ മോനായതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത് എല്ലാവരും, അല്ലേ? അല്ല,
ആക്ച്വലി മമ്മൂട്ടിയെ പോലെ ഇരിക്കുന്നു എന്ന്, mammookka യെ പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോ കേൾക്കുന്ന ആ ഒരു ഫീലിംഗ് എന്താ?
സന്തോഷമുള്ള കാര്യമല്ലേ? നമ്മുടെ അമ്മാവനെ പോലെ ഇരിക്കുന്നു, അല്ലെ? അമ്മ അമ്മ നമ്മൾ ഇത്ര വലിയൊരു ആർട്ടിസ്റ്റായ അദ്ദേഹത്തെ പോലെ ഇരിക്കുന്നു, അദ്ദേഹത്തിന് ആ സൗ ആ ഒരു സൗന്ദര്യം കിട്ടി, ചെറുതായ സൗന്ദര്യം കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ വലിയ കാര്യമല്ലേ?
ഉം.
ഞാൻ ഹാർഡ് വർക്കും കൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ഹാർഡ് വർക്ക് ചെയ്ത് അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു ആർട്ടിസ്റ്റ്.
ഇത്ര നേരം എന്നെ കളിപ്പിക്കുമായിരുന്നല്ലേ?
ഹന്ന ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല.
ഇത്ര നേരം കളിപ്പിക്കുമായിരുന്നല്ലേ എന്നെ?
ഹന്ന, ഹന്ന സെറ്റാൻ വേണ്ടി ഒരു പാട്ട് പാടും.
യെസ്.
ഓ, എനിക്ക് പാടില്ല. ഈ ഓക്കെ ഓക്കെ, അശ്വിൻ പാട്ട് പാടട്ടെ എന്നാ.
ഹ- ഹന്ന പാട്, ഹന്ന പാട്.
ഡി എൻ എ എന്ന പുതിയ സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിലായിരുന്നു ഹന്ന എന്ന് പറയുന്ന നടി മമ്മൂക്കായെ പോലെ ഇരിക്കുന്നു എന്ന് സ്വാഭാവികമായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ashkar soudan പെട്ടെന്ന് അങ്ങോട്ട് ഒരു പ്ലേറ്റ് മറിച്ചിട്ട് ഒരു ചെറിയ ഒരു ഒരു ഫ്രാങ്ക് കളിച്ച് നോക്കിയതാണ്. പക്ഷെ എന്താണേലും അത് ഹന്നാക്ക് ഫീൽ ചെയ്തു നന്നായിട്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. എന്തായാലും മമ്മൂക്കായെ പോലെ ഇരിക്കുന്നു അല്ലെങ്കിൽ മമ്മൂക്കായുടെ മാനറിസം ആണെന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു പക്ഷേ ചിലപ്പം കുടുംബത്തിൽ അല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവരേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ, ഞാനിപ്പോൾ മമ്മൂക്കായെ പോലെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ മമ്മൂക്കായുടെ നടപ്പാണ്, അല്ലെങ്കിൽ മമ്മൂക്കായുടെ മാനറിസം, മമ്മൂക്കായുടെ ലുക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ്. എന്താണെങ്കിലും ദുൽഖറിന് പോലും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് സഹോദരി പുത്രനായിട്ടുള്ള ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ സിനിമ കാണാൻ തന്നെ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ പോകുന്നത് തന്നെ മമ്മൂക്കായുടെ ആ ഒരു ലുക്കൊക്കെ കണ്ടിട്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പം ഈ സിനിമ കാണാനായിട്ട് ചൂസ് ചെയ്യുക. എന്തായാലും ഞാൻ ഇന്ന് വൈകിട്ടത്തെ ഷോയ്ക്ക് തന്നെ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോകുന്നുണ്ട്. സിനിമ കണ്ടതിന് ശേഷം സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം സിനിമ കാഴ്ച.